Kerala State Service Pensioners Union Vazhakulam block മുപ്പത്തിനാലാം വാർഷിക സമ്മേളനം vengola S N D P ഹാളിൽ വെച്ച് നടന്നു. Block president P N Achuthan Nair പതാക ഉയർത്തി സമ്മേളനത്തിന് ആരംഭം കുറിച്ചു.
K S S P U സിന്ദാബാദ്! വാഴക്കുളം ബ്ലോക്ക് സമ്മേളനം സിന്ദാബാദ്! ബ്ലോക്ക് സമ്മേളനം സിന്ദാബാദ്!
കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് യൂണിയൻ വാഴക്കുളം block president P N Achuthan Nair അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും വലിയ വയോജന സംഘടന അല്ലെങ്കിൽ പെൻഷൻ സംഘടന നമ്മുടേതാണ്. അത് രാജ്യത്തിൽ തന്നെയല്ല, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പെൻഷൻ സംഘടനയാണ് നമ്മുടെ കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് യൂണിയൻ എന്ന വസ്തുത അത് വളരെ ഊറ്റം കൊണ്ടുകൊണ്ട് തന്നെ ഞങ്ങൾ പറയാറ്. അതുപോലെ അതിനോടൊപ്പം തന്നെ ചേർത്ത് പറയുന്നതാണ്, നമ്മുടെ സംഘടനയിൽ വിവേചനമില്ല, ഒരു തരത്തിലുള്ള വിവേചനവും ഇല്ല. ഏതാ വിവേചനം എന്ന് ഉദ്ദേശിച്ചത്? രാഷ്ട്രീയപരമായിട്ടോ അതല്ലെങ്കിൽ ഔദ്യോഗിക തലം സംബന്ധിച്ചതായിട്ടോ ഉള്ള ഒരു വിവേചനവുമില്ലാതെ ക്ലാസ് ഫോർ മുതൽ അണ്ടർ സെക്രട്ടറി വരെയുള്ള I A എസുകാരുടെ തൊട്ട് താഴെ വരെ ഉള്ള എല്ലാ വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥർക്കും അംഗത്വം നൽകുന്ന അതിബൃഹത്തായ ഒരു സംഘടനയാണ് നമ്മുടെ K S S P U എന്നത്.
ചടങ്ങിൽ ടി ബി ശോഭന പ്രാർത്ഥനാഗീതം ആലപിച്ചു. Block vice president M P Salilakumari സ്വാഗതം പറഞ്ഞു. Joint secretary S A M Kamal അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മരണമടഞ്ഞ മുൻ കീഴ്മാട് യൂണിറ്റ് സെക്രട്ടറി ടി എ അബൂബക്കറിന്റെ നിര്യാണത്തിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തി. സംസ്ഥാന സെക്രട്ടറി കെ മോഹനൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു.
ശമ്പള പരിഷ്കരണത്തിന് കമ്മീഷനെ നിയമിക്കും. ഇതുവരെ നിയമിച്ചിട്ടില്ല കേട്ടോ. ശമ്പള കമ്മീഷനെ നിയമിക്കുമെന്നും മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് വാങ്ങുമെന്നും റിപ്പോർട്ട് വാങ്ങി അ- അത് കൃത്യമായി നടപ്പിലാക്കുമെന്നും ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അതിനിടയ്ക്ക് തെരഞ്ഞെടുപ്പ് വന്നാലോ എന്ന പ്രശ്നമൊക്കെ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. കമ്മീഷൻ ഇതുവരെ നിയമിക്കപ്പെട്ടിട്ടില്ല. അപ്പോ കാലതാമസം വരുന്നുണ്ട്. ആളുകളെ സംബന്ധിച്ചാണെങ്കിൽ ഇത് നടക്കാൻ പോണില്ല എന്ന് ചില ആളുകൾ ഇങ്ങനെ കണക്കാക്കിയ ആളുകൾക്ക് ഓ ശരിയാണ്, നടക്കാൻ പോണില്ല എന്നുള്ള സന്തോഷത്തിനുള്ള വക നൽകുന്നതുമുണ്ട് എന്ന കാര്യവും നമ്മൾ കാണേണ്ടതാണ്. എന്തായാലും ശരി, ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് പറഞ്ഞതെല്ലാം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നമ്മുടെ അനുഭവം അതാണ്. നമ്മുടെ അനുഭവം ഗവൺമെന്റ് പറഞ്ഞതെല്ലാം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതും നടക്കും, ഒരു സംശയവുമില്ല.
വാഴക്കുളം block secretary C P Abu വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു.
കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മുടെ സംഘടനയിലെ ഈ വാഴക്കുളം ബ്ലോക്കിന്റെ പ്രവർത്തനങ്ങൾ തൃപ്തികരമായി ഏറെക്കുറെ തൃപ്തികരമായി ഇത് പൂർത്തിയാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. തൃപ്തികരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്ഥാന സമ്മേളനത്തിന് വേണ്ടി ഭീമമായ ഒരു തുക, ഒരു ഫണ്ടുണ്ടായിരുന്നു. ആ ഫണ്ട് നമ്മൾ പിരിച്ചു കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ സംഘടന നിർദ്ദേശിച്ച ജോലികളെല്ലാം നമ്മൾ കൃത്യമായി പൂർത്തിയാക്കി. മറ്റൊന്ന്, വളരെ പ്രതിസന്ധി നിറഞ്ഞ ഘട്ടത്തിലും പല ബ്ലോക്കുകളും അതിൻ്റെ മെമ്പർഷിപ്പ് തികയ്ക്കാൻ പാടുപെടുന്ന സമയത്തും നമ്മൾ നമ്മളുടെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്ന അംഗസംഖ്യയിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട്, അതായത് ഇരുപത് മെമ്പർഷിപ്പുകൾ വർദ്ധിപ്പിച്ച് നമ്മുടെ സംഘടന ഈ നിലയിൽ ഇവിടെ എത്തിയിരിക്കുകയാണ്.
ട്രഷറർ കെ എൻ പ്രഭാകരൻ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. തുടർന്ന് റിപ്പോർട്ടിന്മേൽ ചർച്ച നടന്നു. ജില്ലാ കമ്മിറ്റി അംഗം M A Sreedharan Nair, vice president K A Shajimon, James Paul എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. കെ ബേബി കൃതജ്ഞത രേഖപ്പെടുത്തി. തുടർന്ന് എൻ സി ബേബി ഭരണാധികാരിയായി അടുത്ത വർഷത്തേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി പി എൻ അച്യുതൻ നായരും സെക്രട്ടറിയായി സി പി അബുവും ട്രഷററായി കെ എൻ പ്രഭാകരനും വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. Avittam media news, Vengola.